ഹാത്തിമുൽ അസം റളിയല്ലാഹു അൻഹു പറയുകയാണ്, അന്നീ നളർതു ഇലൽ ഖൽഖ്, ഞാൻ ചുറ്റുപാടുകളെ ഇങ്ങനെ നിരീക്ഷിക്കുകയാണ്, ചുറ്റുപാടുകളെ ഞാൻ ഇങ്ങനെ നിരീക്ഷിക്കുകയാണ്, ജനങ്ങളെ ഞാൻ ഇങ്ങനെ ശ്രദ്ധിക്കുകയാണ്. ഫറഅയ്തു ലികുല്ലി മിൻഹും മഹ്ബൂബൻ വമഅശൂഖാ. എന്റെ ആ നിരീക്ഷണത്തിൽ എനിക്ക് ബോധ്യപ്പെടുകയാണ്, എല്ലാ ആളുകളും പലരെയും ഇഷ്ടപ്പെടുന്നുണ്ട്, എല്ലാവർക്കും പലരോടും അവരെ ഇഷ്ടപ്പെടുന്ന ധാരാളം ആളുകളുണ്ട്, അവരങ്ങോട്ട് ഇഷ്ടപ്പെടുന്ന പലരുമുണ്ട്. ആ ഇഷ്ടത്തിന്റെ മഹബത്തിന്റെ അളവുകോലുകൾ വ്യത്യസ്തങ്ങളാണ്. ചില ആളുകളോട് വല്ലാത്ത ഒരു ഇഷ്ടമാണ്, ചില ആളുകൾക്ക് തന്റെ കൽബ് പറിച്ചു കൊടുക്കണോ അതിന് അവർ ഒരുക്കമാണ്, ചില ആളുകൾക്ക് തന്റെ ജീവൻ അങ്ങോട്ട് മാറ്റിവെക്കണോ അതിനും അവർ ഒരുക്കമാണ്. മറ്റു ചില ആളുകളോട് അത്ര തന്നെ ഇഷ്ടമില്ല, എന്നാലും ഇഷ്ടമുണ്ട്. ഇങ്ങനെ പലരോടും ഇഷ്ടപ്പെടുന്ന ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹത്തിലായി ഇഷ്ടത്തിലായി അതിൻ്റെ അളവ് കോലുകളിൽ മാറ്റങ്ങളുണ്ടെങ്കിലും ഇങ്ങനെയൊക്കെയാണ് ഭൂവാസികളെ എനിക്ക് കാണാൻ കഴിഞ്ഞത്. എന്നാൽ വബഅദു ദാലിക്കൽ മഹ്ബൂബി യുസാഹിബുഹു ഇലൽ മൗത്ത് ഇലാ മർദിൽ മൗത്ത്. ഈ ഇഷ്ടക്കാരാകുന്ന ആളുകൾ അവരുടെ പട്ടിക വ്യത്യസ്തമാണ്. അവരിൽ ചില ആളുകൾ അവനോടൊപ്പം അവനു വല്ല രോഗവും വന്നു, എന്നാൽ ആ വിവരം അറിയേണ്ട താമസം ഓടിച്ചെല്ലുകയാണ് ഹോസ്പിറ്റലിലേക്ക്. അല്ല, എവിടെയാണ് അവൻ രോഗിയായി കിടക്കുന്നത്? അവന്റെ അരികിലേക്ക്, അവളുടെ അരികിലേക്ക് അവൻ ഓടിച്ചെല്ലുകയാണ്. വിഷാദത്തോടെ, വല്ലാത്ത സങ്കടത്തോടുകൂടെ രോഗിയായി കട്ടിലിൽ കിടക്കുന്നവനെ നോക്കുകയാണ്. അവിടെ തന്നെ അവൻ പറ്റിപ്പിടിച്ചു നിൽക്കുകയാണ്. ആ രോഗിയായ നിന്റെ മുൻപിൽ നിന്ന് വരാൻ അവർക്ക് കഴിയുന്നില്ല, അവരുടെ മനസ്സ് അനുവദിക്കുന്നില്ല. എന്നാൽ മറ്റു ചില ആളുകളുണ്ട്, അവരും നിന്റെ ഇഷ്ടത്തിന്റെ പരിഗണനയിലുള്ളവരാണ്, ലിസ്റ്റിലുള്ളവരാണ്. ഇന്നാലിന്നവന് രോഗിയായി എന്ന് കേൾക്കുമ്പോൾ വരാനൊന്നും താല്പര്യമില്ല. എവിടെയാണ്? ഇന്ന ഹോസ്പിറ്റലിലാണ്. എന്താണ് അസുഖം? ഇന്നതാണ്. ഓഹോ, എങ്കിലൊന്ന് പോയി നോക്കണം എന്ന് മനസ്സിന്റെ അകലെ ഒരു കോണിൽ ഒരു ചിന്ത വരുന്നു എന്നല്ലാതെ ധൃതി പിടിച്ചു പോകാനൊന്നും അവൻ കൂട്ടാക്കുന്നില്ല. അങ്ങനെയുള്ള ആളുകളും ഉണ്ട്. എന്നാലോ മറ്റു ചില ആളുകൾ ആ കൂട്ടത്തിൽ തന്നെ വബഅ്ളുഹു ഇലാ ഖബരി. രോഗിയായ നീ മരണപ്പെടുകയാണ്. അങ്ങനെ അതാ നിന്റെ മയ്യത്തെടുക്കുകയാണ്. ആ കൂട്ടത്തിൽ നിനക്ക് മയ്യത്ത് നിസ്കരിക്കാൻ ചില ആളുകൾ ഉണ്ടാവുകയാണ്. നിനക്ക് വേണ്ടി മയ്യത്ത് നിസ്കരിക്കുവാൻ അവർ അസന്നദ്ധരാവുകയാണ്. എന്നിട്ട് നിസ്കാരം കഴിഞ്ഞ് അവർ തിരിഞ്ഞ് നടക്കുകയാണ്. പിന്നെ നീ എന്താണ് ആവുന്നതെന്ന് അവര് ആലോചിക്കുന്നില്ല. അതേ സമയത്ത് ചില ആളുകൾ ഉണ്ട്, അവർ നിന്നെ മരണപ്പെടുന്നു. ആ സമയത്ത് അവർ നിന്നോടൊപ്പമുണ്ട്, നിനക്ക് വേണ്ടി മയ്യത്ത് നിസ്കരിക്കുന്നു. അപ്പോഴും നിന്റെ അരികിൽ അവർ നിന്നോടൊപ്പമുണ്ട്. ഏതാനും ആളുകൾ മയ്യത്ത് നിസ്കാരം കഴിഞ്ഞ് തിരിഞ്ഞു നടക്കുന്നു, അവരതിന് കൂട്ടാക്കുന്നില്ല. നിന്റെ ഏറ്റവും അവസാനത്തെ ഗൃഹമായ ഖബറിലേക്കു നിന്റെ മയ്യത്ത് താഴ്ത്തി വെക്കുന്നു. ആ സമയത്തും അവര് നിന്നോടൊപ്പമുണ്ട്. വമിൻഹാ ഖലഖ്നാകും വഫീഹാ നുഈദുകും വമിൻഹാ നുഖ്രിജുകും താറത്തൻ ഉഖ്റാ. തന്റെ മുസ്ലിമായ സഹോദരനെ സഹോദരിയെ ഏറ്റവും അവസാനമായി യാത്ര അയക്കുന്ന സമയത്തു കൈവെള്ള നിറയെ മണ്ണ് വാരിയെടുത്ത് ഖബറിലേക്കിടുന്ന സമയത്തു ചൊല്ലേണ്ടതാണല്ലോ ഇത്. ഈ സമയത്തും അതേ അവൻ എന്നോടൊപ്പമുണ്ട്. എന്നാൽ മൂടുകല്ല് വെച്ച് എല്ലാവരും സലാം പറഞ്ഞ് പിരിയുകയാണ്. ആ സമയത്ത് അവിടെ പറ്റിപ്പിടിച്ചള്ളിപ്പിടിച്ചു നിൽക്കാൻ ഒരാളും തന്നെ കൂട്ടാക്കുന്നില്ല. നിന്റെ ഇഷ്ടവലയങ്ങളിലെ സ്നേഹവലയങ്ങളിലെ ഏറ്റവും വലിയ ഇഷ്ടഭാജനമായി നീ കരുതുന്ന ആളുകൾക്ക് നിന്നെ സമീപിക്കാനും നിന്നെ പിന്തുടരാനും പറ്റുന്നത് ഈ ഒരു സമയം വരെയാണ്, നിന്റെ ഖബർ വരെയാണ്. അതാരാണെങ്കിലും അങ്ങനെ തന്നെയാണ്. എത്ര വലിയ കൂട്ടുകെട്ടുകളാണെങ്കിലും അതുവരെ മാത്രമേ പ്രവേശനമുള്ളൂ. അതിന്റെ അപ്പുറത്തേക്ക് കടക്കാൻ കഴിയില്ല. അതിന്റെ അപ്പുറത്തേക്ക് ഞാനും ഇവനും ജനിച്ചത് ഒരു ദിവസത്തിലാണ്. എന്നെയും ഇവനെയും സ്കൂളിൽ ചേർത്തിയത് ഒരു ദിവസത്തിലാണ്. ഞങ്ങൾ SSLC പാസ്സായത് ഒരു ദിവസത്തിലാണ്. ഞങ്ങളുടെ മാർക്ക് ഒരേ മാർക്കാണ്. ഞങ്ങളുടെ ജീവിതം ഒരേ രൂപത്തിലാണ്. ഇതൊന്നും പറഞ്ഞിട്ട് പ്രയോജനമില്ല. ഏത് സ്നേഹഭാജനങ്ങൾക്കും പിന്തുടരാൻ പറ്റിയത് ഖബർ വരെയാണ്. അതിന്റെ അപ്പുറത്തേക്ക് പോകാൻ പാടില്ല, അതിന്റെ അപ്പുറത്തേക്ക് കടക്കാൻ പാടില്ല. മഹാനരായ ഹാതിമുൽ അസം റളിയല്ലാഹു അൻഹു പറയുകയാണ്, ثم يرجع كله ويتركه فريدا وحيدا.
പിന്നീട് എന്ത് സംഭവിക്കുന്നു? എല്ലാവരും മടങ്ങുകയാണ്. സർവരും സർവരും അവിടെ തനിച്ചാക്കി മടങ്ങുകയാണ്. ഞങ്ങൾ വർഷങ്ങളോളം പതിറ്റാണ്ടുകളോളം ഒപ്പം കഴിഞ്ഞവരാണെന്ന് കരുതിയിട്ടെല്ലാവരും സലാം പറഞ്ഞ് പിരിഞ്ഞു പോകുമ്പോ, ഇല്ല, ഞാൻ വരുന്നില്ല, നിങ്ങളൊക്കെ പൊയ്ക്കോളൂ, ഞാൻ ഇവിടെ കൂടുകയാണെന്ന് പറഞ്ഞു തന്റെ സഹോദരന്റെ ആ ഖബറിന്റെ മുകളിലുള്ള മീസാൻ കല്ല് പറ്റിപ്പിടിച്ചിട്ടാർക്കെങ്കിലും നിൽക്കാൻ പറ്റുമോ സഹോദരന്മാരെ? ഏതെങ്കിലും ആളുകൾ അങ്ങനെ നിന്നിട്ടുണ്ടോ? അതിനാർക്കെങ്കിലും കഴിയുമോ? ഹാതിമുൽ അസം റളിയല്ലാഹു അൻഹു പറയുന്നു, സർവരും മടങ്ങുകയാണ്. സുമ്മ യർജിഉ കുല്ലു, സർവ ആളുകളും മടങ്ങുകയാണ്. വയത്രുകുഹു ഫരീദം വഹീദാ, തനിച്ചാക്കി ഏകനാക്കി അവരൊക്കെ മടങ്ങുകയാണ്. ആരും ആരും തന്നെ ആ ഖബറിലേക്ക് വരുന്നില്ല. വലാ യദ്ഖുലു മഅഹു ഫീ ഖബ്രിഹി, ആ ഖബറിലേക്ക് ഒരാളും തന്നെ തനിക്ക് പേടിയാകുമെന്ന് കരുതിയിട്ട് ആശ്വസിക്കാൻ ഇറങ്ങുന്നില്ല. പകൽ സമയത്തു തന്നെ തന്റെ വീട്ടിൽ ഒറ്റക്കു നിൽക്കാൻ പേടിയുള്ളവളാണവള്, പേടിയുള്ളവനാണവന്. അങ്ങനെയുള്ള അവനെങ്ങനെയാണ്, അവളെങ്ങനെയാണ്? ഈ കാണുന്ന 6 അടി മണ്ണിന്റെ അടിഭാഗത്ത്, അതും ഒരാൾക്ക് നിവർന്നു കിടക്കാൻ മാത്രം വലുപ്പമുള്ള ഖബറിൽ, അതും കൂരാക്കൂരിയിരുട്ടിൽ തനിച്ചെങ്ങനെ കിടക്കും അവൻ, എങ്ങനെ കിടക്കും അവൾ എന്നു നീ ഭൂലോകത്ത് നിന്ന് വിലപിച്ചത് കൊണ്ടൊരു പ്രയോജനവുമില്ല, അതുകൊണ്ടൊരു കാര്യവും തന്നെയില്ല. എന്നാലോ എല്ലാവരും മടങ്ങുന്നു, ഒരാളും അകത്ത് കടക്കുന്നില്ല. ഫതഫക്കർതു, ഇങ്ങനെയാണ് മനുഷ്യന്റെ സ്വഭാവമുള്ളത്. ഏതു ബന്ധങ്ങളുടെയും വേർപാടുകൾ ഇങ്ങനെയാണ്, ഏതു ബന്ധങ്ങളും വേർപിരിയുന്നത് ഇങ്ങനെയാണ്. ഇതെനിക്ക് ബോധ്യപ്പെട്ടു. അതെ, അതുകൊണ്ട് തന്നെ ഒരു കാര്യം ഞാൻ മനസ്സിലാക്കുകയാണ്. എന്താണത്? വഖുൽതു അഫ്ളലു മഹ്ബൂബിൽ മർഇ മാ യദ്ഖുലു മഅഹു ഫീ ഖബ്രിഹി.
وإياك نستعين اهدنا الصراط المستقيم.
ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ സ്നേഹക്കനിയായി അവൻ കൊണ്ടു നടക്കേണ്ടത്, അവന്റെ ഇഷ്ടക്കാരനായി അവൻ കൊണ്ടു നടക്കേണ്ടത് ആരെയാണ്?
ആ ഏറ്റവും കൂടുതൽ ബേജാറുണ്ടാകുന്ന ഖബറിൽ, ആ ഖബറിൽ തന്നെ ആശ്വസിപ്പിക്കാൻ വരുന്നത് ആരാണ്? ആ ഖബറിലുള്ള തന്റെ ആശ്വാസത്തിന് സമാധാനത്തിന് കടന്നു വരുന്നത് ആരാണ്? അവരെയാണ് കൂട്ടുപിടിക്കേണ്ടത്, അവരെയാണ് കൂട്ടുകാരായി കാണേണ്ടത്, അവരെയാണ് തന്റെ ഇഷ്ടക്കാരായി കരുതി വെക്കേണ്ടത്. എനിക്കൊരു കാര്യം ബോധ്യപ്പെട്ടു. അതേ ഫമാ വജത്തുഹു ഗൈറൽ അഅ്മാലി സ്വാലിഹാ. എത്ര വലിയ രാജാക്കന്മാരാണെങ്കിലും എത്ര വലിയ സാമ്രാജ്യങ്ങളുടെ അധിപനാണെങ്കിലും അവരുടെ ഇഷ്ടഭാജനങ്ങൾ മരണപ്പെട്ടാൽ ആ കുഴിമാടങ്ങളിലേക്ക് ഞാനുമുണ്ടെന്ന് പറഞ്ഞ് കടന്നു ചെല്ലാൻ ഉലകത്തിൽ ഒരാൾക്കും ധൈര്യമില്ല. ഒരാളും അതിനു മെനക്കെടാറില്ലെങ്കിൽ ആ ഖബറിൽ കിടക്കുന്ന വ്യക്തിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം നൽകുകയും അവിടേക്ക് കടന്നു വരാനുള്ള സ്വാതന്ത്ര്യമുള്ളത് ആരാണോ അവരെയാണ് ഇഷ്ടക്കാരനായി കരുതേണ്ടതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഹാതിമുൽ അസം റളിയല്ലാഹു അൻഹു പറയാണ്, അത് ഞാൻ മനസ്സിലാക്കുകയാണ്. അതുകൊണ്ട് തന്നെ അതിന് സ്വാതന്ത്ര്യമുള്ളത് സ്വാലിഹായ അമലുകൾക്ക് മാത്രമാണ്. ഫഅഖദ്തുഹാ മഹ്ബൂബതൻ ലീ ലിതകൂന സിറാജൻ ലീ ഫീ ഖബ്രി. സ്വാലിഹായ അമലുകളെ ഞാൻ എൻ്റെ ജീവിതത്തിലെ പങ്കുകാരനായി, പങ്കുകാരിയായി, കൂട്ടുകാരനായി, സ്നേഹഭാജനമായി കൊണ്ടു നടക്കുകയാണ്. അതേ എന്റെ രക്ഷക്കെത്തുകയുള്ളൂ, അതേ എന്റെ രക്ഷക്കെത്തുകയുള്ളൂ. വതുആനിസുനീ ഫീഹി വലാ തത്റുകുനീ ഫരീദാ. സ്വാലിഹായ അമല് എനിക്ക് പറയാനുണ്ടോ എങ്കിൽ ആ എന്റെ സ്വാലിഹായ അമലുകൾ എന്നെ ഖബറിൽ ഒറ്റക്കിട്ടിട്ട് എന്നെ ഒഴിവാക്കി മാറി നിൽക്കുന്നതല്ല. ആര് മറിയാലും, എന്റെ സ്വന്തം മക്കള് മറിയാലും, എന്റെ ഭാര്യ മറിയാലും, തന്റെ ഭർത്താവ് മറിയാലും, ആര് മാറി നിന്നാലും ആ ഖബറിന്റെ ഏകാഗ്രതയിൽ തനിക്ക് സമാധാനം നൽകാനും ആശ്വാസം നൽകാനും സ്വാലിഹായ അമലുകളതാ കടന്നു വരുന്നു. ഇതെന്റെ ജീവിതത്തിൽ 30 വർഷത്തെ അവിടുത്തോടൊപ്പമുള്ള ജീവിതത്തിൽ ഞാൻ മനസ്സിലാക്കിയെടുത്ത ഒരു പാഠമാണെന്ന് മഹാനരായ ഹാതിമുൽ അസം റളിയല്ലാഹു അൻഹു ശഖീഖുൽ ബൽഖിയോട് പറയുന്നു.
പ്രിയപ്പെട്ട സഹോദരന്മാർ, ഓ എന്റെ സഹോദരിമാർ, ഇത് നമ്മോടുള്ള ഉപദേശമാണ്. സ്വാലിഹായ അമലും നമുക്ക് പറയാൻ കഴിയണം. നമ്മുടെ അക്കൗണ്ടിൽ നന്മകളുണ്ടാവണം. സ്വാലിഹായത് എന്ന് പറയാൻ പറ്റിയ സൽക്കർമ്മങ്ങളുടെ കൂമ്പാരങ്ങളാവണം നമ്മുടെ മുമ്പിലുണ്ടാവേണ്ടത്. ആ സൽക്കർമ്മങ്ങളുടെ മല പോലെയുള്ള കൂമ്പാരങ്ങളുമായിട്ട് യജമാനന്റെ മുമ്പിലേക്ക് പോകാൻ നമുക്ക് കഴിയണം. അപ്പോഴാണ് നമുക്ക് രക്ഷയുണ്ടാവുന്നത്, അപ്പോഴാണ് നമുക്ക് മോചനമുണ്ടാവുന്നത്, അവിടെയാണ് നമ്മുടെ ഖബർ സ്വർഗത്തോപ്പായി മാറുന്നത്. എന്നാൽ ഒന്നു ഞാൻ പറയട്ടെ, പലരെയും നമ്മൾ സ്നേഹിക്കണം, പലരോടും നമുക്ക് അടുപ്പം വേണം, പലരോടും നമുക്ക് ഇമ്പം വേണം, പലരെയും നാം കൂട്ടുപിടിക്കണം. എന്നാൽ ഹബീബായ നബി തങ്ങൾ പറയുന്നു, ഒരു കാലം വരാനുണ്ട്. എന്താ ആ കാലത്തിന്റെ പ്രത്യേകത? അഖ ഉമ്മഹു വഅദ്നാ സദീഖഹു. സ്വന്തം ഉമ്മയെ കൂട്ടിപ്പിടിക്കേണ്ടവരാണ് എല്ലാ മക്കളും. ആ ഉമ്മയെ അവൻ വേദനിപ്പിക്കുകയാണ്, തന്റെ ഉമ്മയെയും ഉപ്പയെയും വേദനിപ്പിക്കുകയാണ്. എന്നിട്ടോ ആ ഉമ്മാനെ മാറ്റി നിർത്തുകയാണ്. ഉമ്മയോട് വിഷയങ്ങൾ ഷെയർ ചെയ്യാറില്ല, ഉമ്മയോട് വിഷയങ്ങൾ മുശാവറ ചെയ്യാറില്ല, ഉമ്മയുടെ പ്രയാസങ്ങൾ എന്താണെന്ന് എത്തി നോക്കാറില്ല, ആ ഉമ്മാക്ക് ഒരു ആശ്വാസമായി അവന്റെ കരസ്പർശം ചെല്ലാറില്ല. വാദിന സദീഖഹു. അതേ സമയത്തോ അവന്റെ രഹസ്യ സൂക്ഷിപ്പുകാരൻ ആരാണ്? അവന്റെ കൂട്ടുകാരനാണ്. ആ കൂട്ടുകാരന് വല്ല പ്രയാസവും എത്തിയാൽ അവൻ അവിടെ ഓടിയെത്തുകയാണ്. അവന് വല്ല വിഷമവും ഉണ്ടായാൽ ഇവൻ അത്താണിയായി നിൽക്കുകയാണ്. ഇപ്പുറത്ത് തന്റെ വീട്ടിന്റെ ഒരു മൂലയിൽ ചൂളിപ്പിടിച്ചുകൊണ്ട് തന്റെ ഉമ്മ കിടക്കുന്നുണ്ട്. ആ ഉമ്മായുടെ പ്രയാസങ്ങൾ എന്താണെന്ന് അവനറിയാനോ അതിലേക്ക് എത്തി നോക്കാനോ ഉമ്മാക്കൊരു കൈത്താങ്ങായി നിൽക്കാനോ ഈ മകൻ തയ്യാറാകുന്നില്ല. വഅഖ ഉമ്മഹു വഅദ്നാ സദീഖഹു. തന്റെ കൂട്ടുകാരെ അടുപ്പിക്കുകയും ഉമ്മമാരെ മാറ്റി നിർത്തുകയും ചെയ്യുന്ന ഒരു കാലം വരാനുണ്ട്. ആ കാലം അത് ഖിയാമത്ത് നാളിന്റെ കാലമാണ്, അത് ഖിയാമത്ത് നാളിന്റെ തലേ ദിവസമാണ്, അതിനോട് അടുത്തു നിൽക്കുന്ന കാലമാണ്. ആ കാലഘട്ടം ആസന്നമാകുമ്പോ അതേ പ്രകൃതി ദുരന്തങ്ങളെ നിങ്ങൾ ശ്രദ്ധിക്കണമെന്ന് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെയൊക്കെ കാലം അത്തരത്തിലുള്ള ഒരു കാലമാണോ എന്ന് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കുക. തന്റെ ഉമ്മായുടെ മുഖത്തേക്ക് സ്നേഹത്തോടുകൂടെ ഒരു നോട്ടം നോക്കുന്നത് പരിശുദ്ധമായ കഅബാലയത്തിൽ ചെന്ന് ഹജ്ജ് ഉംറ നിർവഹിക്കുന്നതിനേക്കാളേറെ പുണ്യമാണെന്ന് സയ്യിദുൽ മുസ്തഫ വയസ്സായ ഒട്ടിപ്പിടിച്ചു നിൽക്കുന്ന ചുളിവുകൾ വന്ന തലമുടി നരച്ചുപോയ മുൻഭാഗത്തെ പല്ലുകളൊക്കെ ഉതിർന്നു വീണുപോയ നോക്കാൻ ചന്തമില്ലാത്ത ആ തന്റെ ഉമ്മായുടെ മുഖത്തേക്ക് ഇതെന്റെ ഉമ്മയാണ്, ഇതെന്റെ ഉമ്മയാണ്, ഈ കവിളൊട്ടിയത് എനിക്കു വേണ്ടിയാണ്, ഈ രൂപത്തിൽ എന്റെ ഉമ്മയായത് എന്നെ പരിലാളിച്ചത് കൊണ്ടാണ്, എന്നെ വളർത്തിയെടുത്തത് കൊണ്ടാണ്, ഇതെന്റെ ഉമ്മയാണ് എന്ന സ്നേഹലോകത്തോടുകൂടെ സ്നേഹ മനസ്സോടുകൂടെ ഉമ്മയെ നോക്കുന്ന കുട്ടി ആ മകന്റെ ആ ഒരൊറ്റ ദർശനത്തിന് അതേ പരിശുദ്ധ കഅബാലയത്തിൽ പോയി ഉംറ നിർവഹിക്കുന്നതിന്റെ പുണ്യം ഹബീബായ നബി തങ്ങൾ ഓഫർ ചെയ്തപ്പോ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്, അല്ല നബിയേ, ഒരു ദിവസം തന്നെ തന്റെ ഉമ്മായുടെ മുഖത്തേക്ക് 100 വട്ടം ഒരാൾ നോക്കുകയാണ്, ഇതെന്റെ ഉമ്മയാണ് എന്ന രൂപത്തിൽ സ്നേഹത്തോടു കൂടെ 100 തവണ ഒരു മകൻ ഉമ്മാനെ നോക്കുകയാണ്. ആ നോട്ടത്തിന് 100 വട്ടം നോക്കിയാൽ 100 തവണ ഉംറ ചെയ്തത് കിട്ടുമോ നബിയേ? ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, 100 തവണ എന്നല്ല, എത്ര തവണയാണോ നീ നോക്കുന്നത് അത്രയും തവണ നിനക്ക് ഉംറ ചെയ്ത പ്രതിഫലം അല്ലാഹു നൽകുന്നതാണെന്ന് സയ്യിദുൽ വുജൂദ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓർമ്മപ്പെടുത്തുന്നു. ഓ എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ, ഓ എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, സഹോദരിമാരെ, സാഹസപ്പെട്ട് പരിശുദ്ധ കഅബാലയത്തിലേക്ക് ചെന്ന് ഉംറ നിർവഹിക്കുന്നതിന് കിട്ടുന്ന ആദരവുകൾ എന്താണോ ആ ആദരവുകൾ നമ്മുടെ വീടിന്റെ ഒരു മൂലയിൽ അല്ലാഹു ഒരുക്കി വെച്ചിരിക്കുകയാണ്. ഈ ഒരു വസ്തുത നമ്മൾ അറിയാതെ പോകരുത് കേട്ടോ. അവരെ സ്നേഹിക്കണം, അവരെ ബഹുമാനിക്കണം, അവരെ തലോടണം, അവർക്ക് വേണ്ട ഒത്താശകൾ ചെയ്യണം. ഒരു പക്ഷേ അവരുടെ സമീപനങ്ങൾ നമുക്ക് ഇഷ്ടപ്പെട്ടു കൊള്ളണം എന്നില്ല. നാം ചിന്തിക്കുന്നത് പോലെ ചിന്തിക്കാൻ അവർക്ക് കഴിയില്ല. ബാഹ്യമായ ദൃഷ്ടിയിൽ ഒരു പ്രയാസം നമുക്ക് അനുഭവപ്പെട്ടേക്കാം. വലാ തഖുല്ലഹുമാ ഉഫ്ഫിൻ വഖുല്ലഹുമാ ഖൗലൻ കരീമാ. അള്ളാഹു പറഞ്ഞില്ലേ, ഛേ എന്ന് പോലും നീ പറയരുത്. ഈ ആയത്തിന്റെ വിശദീകരണത്തിൽ മഹാന്മാര് പഠിപ്പിച്ച ഒരു പാഠമുണ്ട്. എന്താണത്? വയസ്സായ ഉപ്പ നിനക്കുണ്ടോ? വയസ്സെത്തിയ ഉമ്മ നിനക്കുണ്ടോ? എങ്കിൽ നീ പഠിച്ചു വെച്ചോ, അവരുടെ പ്രവർത്തനം, അവരുടെ സമീപനം, അവരുടെ സംസാരം ഛേ എന്നല്ല, ധാരാളം തവണ ഛേ എന്ന് നിന്നെ കൊണ്ട് പറയിപ്പിക്കുന്ന രൂപത്തിലായിരിക്കും കേട്ടോ. അതവരുടെ വയസ്സിന്റെ ദൗർബല്യമാണ്. അതേ അവസ്ഥയാണ് നിനക്കും വരാനുള്ളത്. ആ അവസ്ഥ തന്നെയാണ് നിനക്കും വരാനുള്ളത്. അതുകൊണ്ട് തന്നെ നീ പിടിച്ചു നിൽക്കണം. ഒരിക്കലും നിന്റെ മുഖം കോടിപ്പോകരുത്. ഒരിക്കലും നീ നിന്റെ പല്ല് കടിച്ചു പിടിക്കരുത്. ഒരിക്കലും ശൗര്യത്തോടു കൂടെ നീ അവരെ നോക്കിപ്പോകരുത്. അതാണ് വഖുല്ലഹുമാ ഖൗലൻ കരീമാ. മാന്യമായ രൂപത്തിൽ, മൃദുലമായ രൂപത്തിൽ നീ അവരെ സമീപിക്കണം, നീ അവരോട് സംസാരിക്കണം. അതിനോടൊപ്പം തന്നെ ചേർത്തു പറയേണ്ട ഒന്നാണ്, ലോകത്തുള്ള ജനങ്ങളെല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള സ്നേഹവലയങ്ങളിൽ കഴിയുന്നവരാണെന്ന് പറയുമ്പോ ഖുർആൻ പറഞ്ഞല്ലോ, യൗമ യഅദ്ദു ളാലിമു അലാ യദൈഹി യഖൂലു യാ ലൈതനി ഇത്തഖദ്തു മഅർ റസൂലി സബീലാ യാ വൈലതാ ലം അത്തഖിദ് ഫുലാനൻ ഖലീലാ യാ വൈലതാ ലൈതനി ലം അത്തഖിദ് ഫുലാനൻ ഖലീലാ. അതേ, ഖിയാമത്ത് നാളിൽ വെച്ച് ചില ആളുകളുടെ ദയനീയമായ രോദനത്തെക്കുറിച്ചാണ് ഖുർആൻ പറയുന്നത്. എന്താണത്? ദുനിയാവിൽ വെച്ച് സ്നേഹിക്കേണ്ട ആളുകൾ ഉണ്ട്, സ്നേഹം കൊടുക്കേണ്ട ആളുകൾ ഉണ്ട്. ആ സ്നേഹമൊക്കെയും ആഖിറത്തിൽ നിനക്ക് മുതൽക്കൂട്ടായി കിട്ടേണ്ട സ്നേഹങ്ങളാണ്. അല്ലാതെ നിന്റെ സ്നേഹമെങ്ങാനും വഴിമാറിപ്പോയാൽ അനർഹരാകുന്ന ആളുകളിലേക്കാണ് നിന്റെ സ്നേഹം വഴിമാറി ഒഴുകിപ്പോയതെങ്കിൽ അത്തരത്തിലുള്ള സ്നേഹ കമ്പനികൾ ആഖിറത്തിൽ വെച്ചുകൊണ്ടുള്ള അവരുടെ വിലാപത്തിന്റെ രോധനമാണ് ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നത്. വയൗമ യഅദ്ദു ളാലിമു അലാ യദൈഹി, രണ്ടു കൈകളും അവര് കടിക്കുകയാണ്, ഇരു കൈകളും അവര് കടിച്ചു പറിച്ചു തുപ്പുകയാണ്. ഇതവർക്കുള്ള ഒരു ശിക്ഷയാണ്. എന്നിട്ട് അവര് പറയുകയാണ്, ലൈതനീ ലം അത്തഖിദ് ഫുലാനൻ ഖലീലാ. അവരെ ഞാൻ, അവനെ ഞാൻ, അവളെ ഞാൻ എന്റെ ജീവിതത്തിലെ പങ്കുകാരിയായി കൂട്ടുകാരിയായി പരിഗണിച്ചിട്ടില്ലായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് ആഖിറത്തിലുള്ള വിലാപമായി ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല സാധുക്കളാകുന്ന നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. പരിശുദ്ധമായ ദീൻ അതർഹിക്കുന്ന രൂപത്തിൽ പഠിക്കാനും മനസ്സിലാക്കാനും ജീവിതത്തിൽ പകർത്താനുമുള്ള തൗഫീഖ് അല്ലാഹു നമുക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ.